Bigg Boss Malayalam season സിക്സിൽ നിന്നും ശക്തനായ മത്സരാർത്ഥിയായിരുന്ന ഗബ്രി പുറത്തായതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും പ്രേക്ഷകർ. ഈ ആഴ്ച ഗബ്രി നോമിനേഷനിൽ വന്നപ്പോഴും താരം പുറത്താകാൻ സാധ്യത വിരളമായിരുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. ഹൗസിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ ഗബ്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ഹൗസിൽ നിന്നും പടിയിറങ്ങുന്നതിന് തൊട്ടു മുൻപ് എല്ലാവരെയും അവസാനമായി കണ്ടപ്പോൾ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഗബ്രി സംസാരിച്ചത്. എന്നാൽ ജാസ്മിന്റെ പേര് ഗബ്രി പറഞ്ഞിരുന്നില്ല. ഇതോടെ എന്തുകൊണ്ടാണ് തന്റെ പേര് മാത്രം അവൻ പറയാതിരുന്നതെന്ന് പറഞ്ഞ് ജാസ്മിൻ കരയുന്നതും കാണാമായിരുന്നു. ജാസ്മിൻ ചോദിച്ചതുപോലെ തന്നെ ആ ഒരു ചോദ്യം പുറത്ത് പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രി പുറത്തിറങ്ങിയപ്പോൾ അക്കാര്യം പുറത്ത് കാത്തുനിന്ന മാധ്യമ പ്രവർത്തകരും ഗബ്രിയോട് ചോദിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനും ഗബ്രി മറുപടി നൽകി. ജാസ്മിനോട് ബൈ പറയേണ്ടതായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും ഹൗസിനുള്ളിൽ വെച്ച് ജാസ്മിനോട് താൻ ബൈ പറഞ്ഞ് ഇറങ്ങിയതാണെന്നും ഗബ്രി പറയുന്നുണ്ട്. പിന്നെ ആ വെൽഫെയർ വീഡിയോ കണ്ട സമയത്ത് മനസ്സ് മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നു. ആ പ്രഷറിൽ പേര് പറയാൻ വിട്ടുപോയതാണ്. എല്ലാവരുടെയും പേര് പറയണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരാളെ പറഞ്ഞാൽ മറ്റൊരാൾക്ക് വിഷമമാകേണ്ടെന്ന് കരുതിയാണ് എല്ലാവരുടെയും പേര് പറഞ്ഞത് എന്നാണ് ഗബ്രി വ്യക്തമാക്കിയത്. ജാസ്മിനുമായി ഒത്തുകളിയായിരുന്നു എന്ന ചോദ്യത്തിനും ഗബ്രി മറുപടി പറയുന്നുണ്ട്. ഒരിക്കലും ഒത്തുകളിയല്ല എന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. ലവ് ട്രാക്ക് ആയിരുന്നില്ല തങ്ങളുടേത്. ജാസ്മിനുമായി പ്രണയമൊന്നുമല്ല എന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല താനെന്നും ഗബ്രി പറയുന്നുണ്ട്. താൻ പുറത്തായ എവിക്ഷൻ അൺഫെയർ ആയി തോന്നിയിട്ടില്ല. കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. തനിക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഈ ആഴ്ച പുറത്തു വന്നാൽ പോകില്ലെന്ന്. അതാണ് തിരിച്ചടിച്ചതെന്ന് തോന്നുന്നുവെന്നും ഗബ്രി കൂട്ടിച്ചേർത്തു. അതേസമയം തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ഹൗസിൽ വെച്ച് പല ആവർത്തി ജാസ്മിൻ പറയാതെ പറഞ്ഞിരുന്നു. ഗബ്രി പുറത്തായതറിഞ്ഞപ്പോൾ അതിവൈകാരികമായിട്ടായിരുന്നു ജാസ്മിൻ പ്രതികരിച്ചത്. നിലവിളിച്ച് കരയുകയായിരുന്നു ജാസ്മിൻ. തനിക്ക് ഗബ്രിയില്ലാതെ ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്ന് പലപ്പോഴായി ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രിയെ ഹൗസിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേക്കുമെന്ന പ്രതീക്ഷയും ജാസ്മിൻ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ ഒരിക്കലും അവർ തിരിച്ചു വിളിക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ലെന്നായിരുന്നു ഗബ്രിയുടെ വാക്കുകൾ. ഏതായാലും ഗബ്രി പുറത്തിറങ്ങിയതോടെ ഇനി ബിഗ് ബോസ് ഗെയിമിൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ജാസ്മിന്റെ ഗെയിമിൽ ജാസ്മിൻ തനിച്ച് കളിക്കുമ്പോഴാണ് കൂടുതൽ ശക്തിയാകുന്നത് എന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സീസൺ ഫോറിലേതുപോലെ റോബിൻ രാധാകൃഷ്ണൻ പുറത്തായപ്പോൾ ദിൽഷ പേരെടുത്തു തുടങ്ങിയതുപോലെ ജാസ്മിനും തന്റെ പുതിയ തന്ത്രങ്ങൾ പുറത്തെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. മാത്രമല്ല ഹൗസിൽ നിരവധി സേഫ് ഗെയിമേഴ്സ് ഉള്ളപ്പോഴാണ് ആക്റ്റീവായി നിന്ന ഗബ്രിയുടെ പുറത്താകൽ എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം bigg boss malayalam season സിക്സിൽ ഏറെ ശ്രദ്ധ നേടിയ കോംബോ ആണ് ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ട്. ഇരുവർക്കും ജബ്രി എന്ന വിളിപ്പേരും പ്രേക്ഷകർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് യാത്ര അവസാനിപ്പിച്ച് ഗബ്രിക്ക് തിരിച്ചു വരേണ്ടതായി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒറ്റയ്ക്കുള്ള ജാസ്മിന്റെ ഗെയിം എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.